Voice of Glory, yeah.
Grace ഫാമിലിയുടെ ഈ പ്രഭാതത്തിലെ വോയിസ് ഓഫ് ഗ്ലോറി എന്ന ഈ ശുശ്രൂഷകൾ കാണുന്ന എല്ലാവരെയും കർത്താവിൻ്റെ നാമത്തിൽ ഈ പ്രഭാത ദൈവവചന ചിന്തയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ അയച്ച മെസ്സേജുകൾ, പ്രാർത്ഥന വിഷയങ്ങൾ എല്ലാത്തിനുമായി നന്ദി. പ്രാർത്ഥന വിഷയങ്ങൾ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വേഗത്തിൽ നമ്മൾ അടുത്ത ദിവസങ്ങളിൽ ഒരു പ്രെയർ സെക്ഷൻ കഴിഞ്ഞ ദിവസം നടന്നതുപോലെ വീണ്ടും നടത്തും. അത് ഒത്തിരി പേർക്ക് അനുഗ്രഹമായിരുന്നുവെന്ന് അറിയാൻ സാധിച്ചു. നിങ്ങളെല്ലാവരെയും ഈ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മൾ പ്രവചനത്തെക്കുറിച്ച്, പ്രവചനത്തിൻ്റെ സ്വഭാവത്തെക്കുറിച്ച് ഒക്കെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അന്നേരം അടുത്തത് പകർച്ചയ്ക്ക്. പകർച്ച എന്ന വാക്ക് ബൈബിളിൻ്റെ ആത്മപകർച്ച, അല്ലെങ്കിൽ ബൈബിളിൽ നിന്ന് നേരിട്ടൊരു വാക്കായിട്ടല്ല, അതിൻ്റെ അർത്ഥം, അതിൻ്റെ മീനിങ് ഇങ്ങനെയാണ് വരുന്നത്. അതുകൊണ്ടാണ് ആ വാക്ക് ഉപയോഗിക്കുന്നത്. പകർച്ചയ്ക്ക് നമ്മൾ എന്ത് ചെയ്യണം? പകർച്ച ഒരാളിൽ നിന്ന് ഒരാളിലേക്ക് ശുശ്രൂഷകൾ പകരും എന്ന് ബൈബിൾ തെളിവ് തരുന്നു. 2 തീമോത്തിയോസ് 1:6 വാക്യത്തിൽ പറയുന്നത്, എൻ്റെ കൈവപ്പിനാൽ നിൻ്റെ മേൽ പകർന്ന കൃപാവരങ്ങളെ ജ്വലിപ്പിക്കണം. അങ്ങനെ ഒരു അഭിഷക്തൻ, കൃപാവരമുള്ള ഒരാൾ ആ വരത്തെ ആഗ്രഹിക്കുന്ന, കൊതിക്കുന്ന ഒരാളുടെ മേൽ ഇമ്പാർട്ട് ചെയ്താൽ വാങ്ങുന്ന ആളും കൊടുക്കുന്ന ആളും അതിനകത്ത് നിയോഗത്തിൽ ദൈവിക സമയത്തിലാണെങ്കിൽ അത് പകരപ്പെടും. അന്നേരം അത് വാങ്ങിക്കുന്നതിനുള്ള യോഗ്യത, അല്ലെങ്കിൽ വാങ്ങിച്ചവർ അതിനെ വർദ്ധിപ്പിക്കാനുള്ള യോഗ്യത എന്താണ്? ഞാൻ 4 കാര്യങ്ങളാണ് ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. വളരെ വളരെ വിശദീകരിക്കേണ്ടതാണ്. എന്നാലും ഇതൊത്തിരി പേർ നമ്മളെ ശ്രദ്ധിക്കുന്നത് കൊണ്ട് ഞങ്ങളിത് അതിനെ ദൈവം, നിങ്ങളുടെ ദൈവത്തിൻ്റെ ആത്മാവ്, ഞാനിത് ചെറുതായിട്ട് പറയുന്നെങ്കിലും നിങ്ങളിതിനെ പഠിക്കാൻ പ്രാർത്ഥിച്ച് ദൈവത്തോട് ചോദിച്ചാൽ ഇതിനെ വിശദമാക്കും, ഇച്ചിരൂടെ വലുതായി വിശദമാക്കും. ഞാൻ അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. ഒന്ന്, എവിടെ നിന്നാണോ പകർച്ച നമ്മൾ സ്വീകരിക്കുന്നത് അതിനെ അംഗീകരിക്കുക, അക്സെപ്റ്റ് ചെയ്യുക. ചിലർ വലിയ പകർച്ച വാങ്ങിക്കുകയും അല്ലെങ്കിൽ അതിനെ കൂടെ നിന്ന് നമ്മൾ പോലും അറിയില്ല പകർച്ച എപ്പോഴാണ് സംഭവിച്ചതെന്ന്. ചിലപ്പോൾ കൈവച്ച് പ്രാർത്ഥിച്ചപ്പോഴാകും, അങ്ങനൊന്നും അല്ല, ചിലപ്പോൾ അങ്ങനെ ആകണമെന്നില്ല. പക്ഷേ നമ്മുടെ മേലൊരു അനുഗ്രഹത്തിൻ്റെ ഒരു സീസൺ ഓപ്പൺ ആയാൽ നമ്മൾ ചെയ്യേണ്ടത് അതിനെ അവിടെ നിന്നാണെന്ന് അംഗീകരിക്കുക. അംഗീകരിക്കുക എന്ന് പറയുമ്പോൾ കൂടുതൽ ആളുകളും മോഷ്ടിക്കുന്നവരാണ്. ഞാൻ കൃപാവരങ്ങളെ ഇതിനെ മോഷ്ടിക്കുന്നവരാണ്. ഒരിടത്തു നിന്ന് ഒരു പകർച്ച വാങ്ങിക്കുന്നു, ഇറങ്ങിപ്പോകുന്നു, പിന്നെ അവിടുമായിട്ട് യുദ്ധത്തിലാണ്. അവരതിനെ സമ്മതിച്ചു കൊടുക്കില്ല. അവിടുത്തെ നിന്നൊന്നും സംഭവിച്ചതായി സമ്മതിച്ചു കൊടുക്കില്ല. ഒരിക്കലും അവരുമായിട്ട് ബന്ധമില്ലാത്ത ഭൂഖണ്ഡങ്ങൾക്ക് അപ്പുറത്ത് കിടക്കുന്ന നാല് പേരുടെ പേരേ പറയത്തുള്ളൂ, അല്ലെങ്കിൽ അവിടെ നിന്നാണെന്നേ ഇങ്ങനെയുള്ളവർ പറയത്തുള്ളൂ. നമ്മൾ ബൈബിളിൽ ശ്രദ്ധിച്ചാൽ, ജോഷുവെ ശ്രദ്ധിച്ചാൽ, ഈ പിതാക്കന്മാരുടെ പ്രത്യേകത എന്ന് പറയുന്നത് അവരുടെ താക്കോലുള്ളവരാണ്, തുറക്കാനും അടയ്ക്കാനും പറ്റുന്നവരാണ്. നിങ്ങൾ ജോഷുവെ ശ്രദ്ധിച്ചാലേ, മോശയുടെ കൂടെ നടന്നയാളാണ് ജോഷുവ. മോശയോടൊപ്പം 40 വർഷം. സംഖ്യാപുസ്തകം 11:28 വായിച്ച ബാല്യം മുതൽ മോശയുടെ കൂടെ നടന്ന ആളുകളാണ്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ ലോങ് ടൈം കമ്മിറ്റ്മെൻ്റ് ആയിരുന്നു ജോഷുവയ്ക്ക് മോശയോട്. പർവ്വതത്തിൽ വെച്ച് പർവ്വതം കയറുമ്പോൾ മോശ അങ്ങ് മുകളിൽ പോയി, ജോഷുവ പകുതി വരെ ഉണ്ടായിരുന്നു. താഴെ ജനത്തിൻ്റെ അടുത്തില്ല. അവിടെ നിന്ന് മുമ്പിൽ പർവ്വതത്തിൻ്റെ പകുതിയിലെത്തി, മുകളിൽ ദൈവത്തിൻ്റെ അടുത്തില്ല. ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കാം, താഴത്തെ ജനത്തിൻ്റെ അടുത്തില്ല, മുകളിലത്തെ ദൈവത്തിൻ്റെ അടുത്തുമില്ല, ഇടയ്ക്കായിപ്പോയി. ഇടയ്ക്കാണ് ജോഷുവ നിൽക്കുന്നത്. ശുശ്രൂഷയുടെ തുടക്കം ഒരാളുടെ പുറകെ ഒരു പകർച്ചയ്ക്ക് ഇറങ്ങുമ്പോഴൊക്കെയുള്ള കുഴപ്പം ഒത്തിരി അങ്ങും ഇങ്ങും ഇല്ലാത്ത കൺഫ്യൂഷൻ്റെ ചില സ്ഥലങ്ങൾ നമുക്ക് തോന്നുന്ന വിധത്തിൽ ഉണ്ടാകാറുണ്ട്. അത് സ്വാഭാവികമാണ്. ദൈവം ചിലപ്പോൾ നമ്മളെ ടെസ്റ്റ് ചെയ്യുന്നതായിരിക്കാം. അവിടെയല്ല, ഇവിടെയല്ല, താഴെ കൂട്ടത്തിലുമില്ല, മുകളിൽ മോശയുടെ കൂടെയും ഇല്ല. ഫുൾ ടൈം ആണോ എന്ന് ചോദിച്ചാൽ ഫുൾ ടൈമാണ്. എന്നാൽ ഫുൾ ടൈമിന് ചെയ്യേണ്ട എന്തെങ്കിലും ജോലി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ചെയ്യുന്നുമില്ല. എന്നാൽ ആരുടെടുത്തും വ്യക്തത കൊടുക്കാൻ പറ്റാത്ത ഒരു വ്യക്തത കുറവ് ഇടയ്ക്ക് നിൽക്കുന്ന ജോഷുവയ്ക്ക് പറയാനുണ്ട്. അതുകൊണ്ട് തന്നെ ജോഷുവ ഇറങ്ങി വരുമ്പോഴേ, മോശയുടെ കൂടെ ഇറങ്ങി വരുമ്പോൾ താഴെ നടക്കുന്ന ഭയങ്കര ആരാധനയാണെന്നാണ് പറഞ്ഞത്. അതിനകത്തൊരു വ്യക്തത കുറവ് ജോഷുവയ്ക്കുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ ജോഷുവയെ ആദ്യം യോർദാൻ രണ്ടാക്കി വിടുന്നതിനല്ല ദൈവം ഉപയോഗിച്ചത്. മോശയുടെ ചില അത് ആ ദേശം ഉറ്റുനോക്കുക, പട്ടാളത്തിൻ്റെ മിലിറ്ററിയുടെ ജോലി, മിലിറ്ററിയുടെ ക്യാപ്റ്റൻ ജോലി, അതൊക്കെയാണ് ആദ്യം ഏൽക്കുന്നത്. അന്നേരം ജോഷുവയുടെ കഥയുടെ തുടക്കം നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഒരു വ്യക്തതക്കുറവുണ്ട്. താഴെ നടന്ന ആരാധന ജയത്തിൻ്റെ ആണെന്ന് പറഞ്ഞതിന് മോശ ദൈവത്തിൻ്റെ കൂടെ ഇരുന്നിട്ട് പറഞ്ഞത് ജയിച്ചവൻ്റെ അല്ല തോറ്റവൻ്റെ അല്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് മോശ അതിനെ വെട്ടുന്നത്. ഞാൻ പറയുന്നത് ഒരു വ്യക്തത കുറവോടാണ് തൻ്റെ യാത്ര തുടങ്ങുന്നത്. ഞാനീ പറയുന്നത് പുറപ്പാട് പുസ്തകം 32:17. പകുതി പർവ്വതത്തിൽ നിന്ന് മോശയുടെ കൂടെ വരുമ്പോൾ താഴെ വരെ നടക്കുന്നത് മോശയ്ക്ക് മനസ്സിലായി എന്തുവാണെന്ന്, പക്ഷേ ജോഷുവായ്ക്ക് യുദ്ധഘോഷം പോലെയൊക്കെ തോന്നി. സ്പിരിച്വാലിറ്റിയിൽ ഒരു വ്യക്തത കുറവുണ്ട് അതിനകത്ത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ. പക്ഷെ അവിടെ നിന്ന് മോശയുടെ കൂടെ നിന്ന് ആ പകർച്ചയെടുത്ത ജോഷുവ അവിടെ നിന്നൊക്കെ ഒത്തിരി വളർന്നതായി നമുക്ക് ജോഷുവയുടെ പുസ്തകത്തിലേക്ക് ആവർത്തനം വിട്ട് ജോഷുവയിലേക്ക് കയറുമ്പോൾ മനസ്സിലാവും. കാരണം അവൻ്റെ സ്പിരിച്വൽ സെൻസിറ്റിവിറ്റി, ആ കപ്പാസിറ്റി വർദ്ധിച്ചു. ജോഷുവ 6-ാം അധ്യായത്തിൽ നിങ്ങൾ വായിച്ചാൽ 6 ദിവസം മിണ്ടാതെ നടക്കണം, 7-ാം ദിവസം കാഹളം ഊതണം, ജനം ആർക്കണം. ആ സമയത്ത് യെരിഹോവ് നിലത്ത് വീഴും. എന്നാ കൃത്യതയുള്ള മിഷനാണ് ജനത്തിന് കൊടുക്കുന്നത്. യെരിഹോ പോലെ ഒരു വലിയ സംഭവത്തെ, ലോകാത്ഭുതമായി എന്ന് നിന്നൊരു സാധനത്തെ ശബ്ദമുണ്ടാക്കി താഴെ കളയാൻ പറ്റുമെന്ന് തനിക്ക് അതിനകത്തെ യുദ്ധ സ്ട്രാറ്റജി, 6 ദിവസം മൗനമായി നടക്കുക, സെൻസിറ്റിവിറ്റിയുടെ എന്താ പറയുക, ആ സ്പിരിച്വൽ സെൻസിറ്റിവിറ്റി വളരെ കൂടുതലായതുകൊണ്ടാണ് അതങ്ങനെ പറയാൻ പറ്റുന്നത്. എന്നാൽ തുടക്കത്തിൽ താഴെ കേട്ട പാട്ട് ഏതാണെന്നറിയില്ല, പക്ഷേ ആ പകർച്ചയിൽ തനിക്ക് ആത്മലോകത്തെ ശരിക്കും ജോഷുവയ്ക്ക് മനസ്സിലായി. അതിൻ്റെ ആ എന്താ പറയുന്നത്, ആ സ്പർശനശേഷി വളരെ ഷാർപ്പായി. അന്നേരം ഞാൻ പറയുന്നത്, നിങ്ങൾ അംഗീകരിക്കുമ്പോൾ സംഭവിക്കുന്നത് ആത്മലോകത്ത് നിങ്ങൾക്ക് സെൻസിറ്റിവിറ്റി പവർ കൂടുകയാണ്. എന്ത് നടക്കും, എന്ത് നടക്കത്തില്ല, എന്ത് നടത്തണം, എന്ത് നടത്തരുത് എന്നുള്ളത് ദൈവത്താൽ നിങ്ങളുടെ മുമ്പിൽ തുറക്കപ്പെടും. അപ്പനെ കൊല്ലുന്ന അബ്ശാലോമിനെ പോലാകാതെ ഏലീശയെ പോലെ ഏലിയാവിൻ്റെ കൂടെ നിൽക്കുവാൻ, ജോഷുവെ പോലെ മോശയുടെ കൂടെ ചേർന്ന് നിന്ന് യുദ്ധങ്ങൾ ജയിപ്പിച്ചു കൊണ്ടുവരുവാൻ, ഈ തലമുറയിൽ ആരും ചെയ്തിട്ടില്ലാത്തത് ചെയ്യിപ്പിക്കാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. 2, കീഴടങ്ങുക. ഈ പകർച്ച നിലനിൽക്കുവാൻ പകർച്ച ആവശ്യമുള്ളവർ കീഴടങ്ങുക. ദൈവത്താൽ എഴുന്നേൽപ്പിച്ച ദൈവീക ഓഫീസുകളുമായിട്ട് ഉടക്കാൻ നിൽക്കരുത്. നിങ്ങളെക്കാൾ ഉയർന്ന പ്രാർത്ഥന ജീവിതം, നിങ്ങളെക്കാൾ ഉയർന്ന ആത്മീയജീവിതം നയിക്കുന്നവരുമായിട്ട് യുദ്ധത്തിൽ പോകരുത്. അത് നിങ്ങൾക്ക് വലിയ ഡാമേജ് ഉണ്ടാക്കുന്നതാണ്. നിങ്ങൾ ഇഷ്ടപ്പെടാത്ത പലതും അവരിൽ കണ്ടേക്കാം. നിങ്ങൾ യേശുവിനെ ശ്രദ്ധിച്ചാൽ യേശുവും യോഹന്നാൻ തമ്മിലുള്ള വ്യത്യാസം, യോഹന്നാൻ സ്നാപകനും തമ്മിലുള്ള വ്യത്യാസം. യേശു വളരെ മൃദുവായി സംസാരിക്കുന്നയാളാണ്. തള്ളിപ്പറഞ്ഞവനെ പോലും കുഞ്ഞുങ്ങളെ എന്ന് വിളിച്ച് സംസാരിക്കുന്നയാളാണ്. പക്ഷേ യോഹന്നാൻ്റെ ഭാഷാശൈലി, ആഹാര രീതി, താമസ രീതി, ബന്ധങ്ങളുള്ള ഇടപെടൽ, വസ്ത്രം എല്ലാം വ്യത്യാസമാണ്. അപ്പോൾ യോഹന്നാൻ പ്രസംഗിച്ച് തുടങ്ങുന്നത് തന്നെ സർപ്പസന്തതി എന്ന് പറഞ്ഞാണ് തുടങ്ങുന്നത്. ഒരു മയവും ഇല്ല. ഫുഡ് വേറെയാണ്, വസ്ത്രം വേറെയാണ്, ജനവുമായിട്ടൊരു ബന്ധവുമില്ല, മരുഭൂമിയിലാണ്. യേശു നേരെ തിരിച്ചാണ്. പക്ഷേ ആ സീസണിൽ യേശുവിൻ്റെ മേൽ ആ ശുശ്രൂഷയുടെ പ്രാരംഭം തുറക്കപ്പെടാൻ യോഹന്നാൻ്റെ കയ്യിൽ സ്നാനപ്പെട്ടേ പറ്റത്തുള്ളൂ, കീഴടങ്ങിയേ പറ്റത്തുള്ളൂ. കീഴടങ്ങൽ നിനക്ക് മുമ്പിൽ സ്വർഗം തുറക്കുന്നതാണ്. യേശു സ്നാനപ്പെടുമ്പോൾ യോഹന്നാൻ സ്വഭാവം കൊണ്ട് യേശുവായിട്ട് യോജിച്ച് കെട്ടാൻ പറ്റുന്നതല്ല. പക്ഷേ നിനക്കിഷ്ടപ്പെടാത്ത ഒത്തിരി കാര്യങ്ങൾ നിനക്ക് വേണ്ടി തുറക്കുന്ന ആടായി കാണും, സ്വർഗം തുറക്കുന്ന ആടായി കാണും. പക്ഷേ കീഴടങ്ങിയാൽ നിനക്ക് മുമ്പിൽ സ്വർഗം തുറക്കും. ഇവൻ എൻ്റെ പ്രിയപുത്രനെന്ന് വിളിക്കുന്നത് നീ കേൾക്കും. 3, ഹോണർ ചെയ്യുക. പകർച്ചയ്ക്ക് ഏറ്റവും പ്രധാന കാര്യമാണ്. നീ ആരിൽ നിന്ന് വാങ്ങിക്കുന്നോ, ആരിൽ നിന്ന് വാങ്ങിച്ചോ, അവരെ മനുഷ്യരുടെ മുമ്പിൽ, ദൈവത്തിൻ്റെ മുമ്പിൽ ബഹുമാനിക്കുക. ബഹുമാനം 100% പകർച്ച എത്തിക്കുന്നതാണ്. നാലാമത്തത്, ആ വ്യക്തിയെ പ്രൊട്ടക്റ്റ് ചെയ്യുക. ഏലിശയെ പോലെ പ്രൊട്ടക്റ്റ് ചെയ്യുക. ഏലിയാവ് പല പ്രാവശ്യം പോകാൻ പറയുന്നുണ്ട്. 2 രാജാക്കന്മാർ രണ്ടാം അധ്യായം എനിക്ക് തോന്നുന്നു 2, 4, 6 വാക്യങ്ങളൊക്കെ പോകാൻ പറയുന്നുണ്ട്. പക്ഷേ ഏലിശ പോകാതെ അവിടെ നിൽക്കുകയാണ്. വലിയ പകർച്ചയ്ക്ക് നിൻ്റെ മേൽ പകർന്ന ആളുകളെ, നിൻ്റെ ലീഡർഷിപ്പിനെ, നിൻ്റെ ജോലിയാണ് പ്രൊട്ടക്റ്റ് ചെയ്യുക, സൂക്ഷിച്ചു പിടിക്കുക, പ്രാർത്ഥനയിൽ സൂക്ഷിച്ചു പിടിക്കുക. മറ്റുള്ളവരുടെ യുദ്ധ കുന്ത മുനകൾക്ക് മുമ്പിൽ നീ അവരെ സൂക്ഷിച്ചു പിടിക്കുക. നീ എത്രത്തോളം സൂക്ഷിച്ചു പിടിക്കുമോ അവരും അവരുടെ മേൽ പകർന്ന അഭിഷേകവും നിന്നെയും നിൻ്റെ തലമുറകളെയും തിരിച്ചും സൂക്ഷിക്കും. ഞാൻ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ ഇത് കേൾക്കുന്ന സകലരുടെ മേലും ഒരു പകർച്ചയ്ക്ക് പ്രാർത്ഥിക്കുകയാണ്. പകർച്ചയെന്ന് പറയുമ്പോൾ കബളിപ്പിച്ചോണ്ട് പറ്റിച്ചുകൊണ്ട് കൊണ്ടുപോകാൻ പറ്റുന്നതല്ല എന്നതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. എപ്പോഴും പകർച്ച നടന്നെങ്കിൽ ആ പകർച്ചയിൽ ആദ്യം സംഭവിക്കേണ്ടത് ഡബിളിൽ നിന്നാണ് ആരംഭിക്കുന്നത്. എവിടെ പകർച്ച നടന്നാലും ഞാൻ ചെയ്തതിനേക്കാൾ അധികം കൂടുതൽ ചെയ്യും, കൂടുതൽ യാത്ര, കൂടുതൽ ആത്മാക്കളെ നേടുക, കൂടുതൽ കർത്താവിനോടുള്ള സ്നേഹത്തിലും സാന്നിധ്യത്തിലും ഇരിക്കുക, കൂടുതൽ വെളിപ്പാടുകളാൽ നിറയ്ക്കും. സത്യത്തിൽ ഏലിയാവിൻ്റെ മേൽ നിന്ന് ഏലിശയുടെ മേൽ പകർച്ച നടന്നപ്പോൾ ഇരട്ടി പങ്കിൽ നിന്നാണ് ആരംഭിക്കുന്നത്. അന്നേരം ഇന്ന് പകൽ എവിടെങ്കിലും എന്തെങ്കിലും ചെയ്താൽ പോരാ, ഇരട്ടി പങ്കിൻ്റെ പകർച്ച തന്നെ സംഭവിക്കട്ടെ. അതാണ് ദൈവരാജ്യത്തിൻ്റെ പ്രിൻസിപ്പിൾ. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, ഇവരുടെ മേൽ, ഇന്ന് കേട്ടവരുടെ മേൽ കിങ്ഡത്തിൻ്റെ, ദൈവരാജ്യത്തിൻ്റെ എല്ലാ വ്യവസ്ഥകളും പാലിച്ചുകൊണ്ട് ഒരു പകർച്ച നടക്കണമേ. ഇരട്ടി പങ്കിൻ്റെ ആകട്ടെ. ദേശങ്ങളെ സ്വാധീനിക്കുന്നത് ഇവരിലൂടെ സംഭവിക്കട്ടെ. ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ആഗ്രഹത്തോടെ, കൊതിയോടെ ഇന്ന് പകൽ അങ്ങയുടെ മുഖം അന്വേഷിക്കുന്ന ഇവർക്ക് വേണ്ടി, ഈ ജനത്തിന് വേണ്ടി, ഞങ്ങൾക്ക് വേണ്ടി കർത്താവെ, ഈ കേൾക്കപ്പെട്ടത് കീഴടങ്ങിയിരിക്കുവാൻ, ബഹുമാനിക്കുവാൻ, അനുസരിക്കുവാൻ, കർത്താവെ അതിനകത്ത് പ്രൊട്ടക്റ്റ് ചെയ്ത് പിടിക്കുവാൻ ഒക്കെ ദൈവം ഞങ്ങളെ സഹായിക്കണേ. ഞങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ അഭിഷിക്തന്മാരെ അംഗീകരിക്കുവാൻ, അക്സെപ്റ്റ് ചെയ്യുവാൻ കൃപ തരണേ. അവരുടെ കുറ്റം കണ്ടുപിടിക്കുകയല്ല ഞങ്ങളുടെ ജോലി. അവരുടെ മേൽ ദൈവം ഇട്ടേക്കുന്ന വിശുദ്ധമായതെല്ലാം ഞങ്ങളുടെ മേലും പകരണമേ. അനുഗ്രഹിക്കുന്നു. അടുത്ത ദിവസം നമുക്ക് വീണ്ടും ഇതേ സമയം ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ കാണാം. ഇത് അനുഗ്രഹമായെങ്കിൽ ദയവായിട്ട് കമൻറ്റ് ചെയ്യുക, മെസ്സേജ് ചെയ്യുക. നമുക്ക് നാളെ കാണാം. Bless you.
Voice of Glory, yeah.